നിങ്ങളുടെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളെ ഈ പ്രതിപ്പട്ടികയിലേക്ക് കോടതി തിരികെ കൊണ്ടുവരികയാണ്. നിങ്ങൾ പറയുന്നു നിങ്ങൾക്കൊരു തിരിച്ചടിയില്ല, പാർട്ടിക്കൊരു ബന്ധവുമില്ല എന്ന്. ഇത് രണ്ടും കൂടി ഒരുമിച്ച് പോകുമോ സജീവ്?
രണ്ടും കൂടി ഒരുമിച്ച് തന്നെ പോകും. ഞങ്ങൾക്ക് ബന്ധമില്ലെങ്കിൽ, ഞങ്ങളുടെ ബന്ധമില്ല എന്ന് ഞങ്ങൾ പറയുമ്പോൾ തന്നെ അതിനർത്ഥം ഞങ്ങളെ അത് ബാധിക്കുന്നില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളത് ആവർത്തിക്കുന്നു, ഞങ്ങൾക്ക് ഈ കേസുമായി ബന്ധമില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇതിൽ തിരിച്ചടിയുമില്ല. ഇവിടെ ബഹുമാനപ്പെട്ട വടകര MLA CPM-ന്റെ വ്യഗ്രതയെന്നും പേടിയെന്നും പല രൂപത്തിലും അതിനെ വ്യാഖ്യാനിക്കുന്നത് കണ്ടു. ഞങ്ങൾ ഇപ്പോഴും ഉയർത്തിപ്പിടിക്കാൻ ഉദ്ദേശിക്കുന്നത് CPM-ന്റെ ഇന്നത്തെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയെ ഇപ്പോഴും ഈ കേസിൽ ഉൾപ്പെടുത്താൻ വേണ്ടി കാണിച്ചിട്ടുള്ള വ്യഗ്രത, ആ വ്യഗ്രത തള്ളിക്കളയുകയായിരുന്നു ചെയ്തത്. പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ച പല ഭാഗങ്ങളും പല പ്രധാനപ്പെട്ട തെളിവുകളും ഈ പൂക്കടയിൽ ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ, ഗൂഢാലോചന ആരോപണങ്ങളെല്ലാം നിഷ്കരുണം തള്ളുകയാണ് ഇന്ന് കോടതി ചെയ്തത്. ശരിയാണ്, രണ്ടുപേരെ ഈ പറഞ്ഞ പോലെ പ്രതി ചേർത്തിട്ടു. സ്വാഭാവികമായിട്ടും ഞങ്ങൾ മേൽക്കോടതിയെ സമീപിക്കും. ഇതിൽ സ്വാഭാവികമായിട്ടും CPM-നെ ഇതിൽ ഉൾപ്പെടുത്തണമെന്ന് അന്നത്തെ ഭരണം നയിച്ചത് കോൺഗ്രസ് ആണ്. അന്ന് തന്നെ ബോധപൂർവം, ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന PK കുഞ്ഞനന്തന്റെ നാട്ടുകാരൻ കൂടിയാണ് ഞാൻ പാനൂരിൽ നിന്നുള്ള ഒരാളാണ്. സ്വാഭാവികമായിട്ടും നമുക്ക് ഈ പ്രദേശത്തുള്ള ഓരോരോ മനുഷ്യരെ അറിയാം, നിങ്ങൾ ഈ പറഞ്ഞ ആളുകളെയൊക്കെ നമുക്കറിയാം. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് ഈ കാര്യത്തിൽ CPM പറഞ്ഞ നിലപാട്, ആ നിലപാട് തന്നെയാണ് ഇപ്പോഴും കോടതി ഉൾപ്പെടെ ആദ്യഘട്ടത്തിൽ ആരൊക്കെയാണോ നിങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിച്ചത് അവരുടെ പേരുകളൊക്കെ നിഷ്കരണം കോടതി തള്ളുകയാണ് ചെയ്തത്. എന്നാൽ ഇന്നിപ്പോ രണ്ടുപേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലേക്ക് തന്നെ ഉൾപ്പെടെയുള്ള മേൽ കോടതികളിലേക്ക് ഹർജിയുമായി മുന്നോട്ട് പോകും. അതിൽ യാതൊരുവിധ പ്രശ്നവുമില്ല. എന്നാൽ മാധ്യമങ്ങൾ മറന്നുപോയ ചില കാര്യങ്ങളുണ്ട്.
അല്ല, ഞാൻ ചോദിക്കുന്നത് സഞ്ജീവ്, നിങ്ങൾ പിന്നെ എന്തിനാണ് കോടതി വിധിയെ സ്വാഗതം ചെയ്യുന്നത്?
അല്ല, കോടതി വിധി സ്വാഗതം ചെയ്യാൻ ഞങ്ങൾക്ക് ബന്ധമില്ലെന്ന് പറയുമ്പോൾ തന്നെ കോടതി വിധി സ്വാഗതം ചെയ്തു എന്ന് പറയുന്നതിൽ എന്താ തെറ്റ്? ഇന്ന് ബഹുമാനപ്പെട്ട നമ്മുടെ മലപ്പുറം സെക്രട്ടറി
നിങ്ങൾക്കെതിരായിട്ടുള്ള കോടതി വിധിയല്ലേ? നിങ്ങളുടെ രണ്ട് നേതാക്കളെ പ്രതിപ്പട്ടികയിലേക്ക് തിരികെ കൊണ്ടുവരുന്ന വിധി, കുഞ്ഞനന്തനടക്കമുള്ള ആളുകൾക്ക് വിധിച്ച ശിക്ഷ പുനഃപരിശോധിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്ന വിധി, ആ വിധി നിങ്ങൾ എങ്ങനെ സ്വാഗതം ചെയ്യും? ഇത് പാർട്ടിയെ കുടുക്കാനുള്ള വിധിയല്ലേ?
പാർട്ടിയെ കൊടുക്കാൻ സ്വാഭാവികമായിട്ട് ഈ കേസ് തന്നെ പാർട്ടിയെ കൊടുക്കാനുള്ളതാണ്. പാർട്ടിയെ കൊടുക്കാനുള്ള വിധി മാത്രമല്ല, ഈ കേസ് തന്നെ പാർട്ടിയെ കൊടുക്കാൻ.
അല്ല, അത് ഓക്കെ ആയിക്കോട്ടെ. അപ്പൊ പിന്നെ നിങ്ങൾ ഈ വിധി എങ്ങനെ സ്വാഗതം ചെയ്യും?
അല്ല, അത് അതിലേക്കാണ് വരുന്നത്. ഞാൻ പറയട്ടെ, ഈ കേസ് തന്നെ പാർട്ടിയെ കൊടുക്കാനുള്ള കേസാണ്. പാർട്ടിയെ എങ്ങനെയെങ്കിലും, CPM-നെ എങ്ങനെയെങ്കിലും ഈ മേഖലയിൽ അശക്തരാക്കണം, ഇല്ലാതാക്കണം എന്നുള്ള ചിലരുടെ ആവശ്യമായിരുന്നു ഇത്. ഇപ്പൊ ഇതിൽ ഞങ്ങൾക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ. പ്രതി ചേർക്കപ്പെട്ടത് കൊണ്ട് അയാൾ പ്രതിയാണെന്ന് എവിടെയും ഏത് ശിക്ഷാവിധിയും പറഞ്ഞിട്ടില്ല, ഏത് നിയമവും പറഞ്ഞിട്ടില്ല. ഇന്ത്യൻ പീനൽ കോഡ് പ്രകാരം ഒരാൾ അക്യൂസ് ചെയ്യപ്പെട്ടാൽ ആ അക്യൂസ് ചെയ്യപ്പെട്ട് അയാൾ ട്രയലിനും എല്ലാം വിധേയപ്പെട്ട് അയാൾ എപ്പോഴാണ് പ്രതിയാവുന്നത്? അതുകൊണ്ട് തന്നെ ഈ വിധി ഞങ്ങൾ ഈ പറഞ്ഞ രണ്ടുപേരെ
അല്ല, അപ്പൊ കൺവിക്ട് ചെയ്യപ്പെട്ട ആളുകളുടെ കാര്യം പറഞ്ഞാലോ നമുക്ക്? അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറ്റം കണ്ടെത്തി കോടതി ശിക്ഷ വിധിച്ച ആളുകളുടെ കാര്യം പറയാം. What about PK Kunhanandan?
അല്ല, ഞങ്ങളിപ്പോ പറഞ്ഞല്ലോ, ഞങ്ങൾ അതിൽ പൂർണ്ണമായിട്ടും ഈ പറഞ്ഞ കോടതികൾ, എല്ലാ കോടതികളും പ്രഖ്യാപിച്ചതെല്ലാം ശരിയാണെന്നുള്ള നിലപാടിലൊന്നല്ല ഞങ്ങൾ ഇപ്പോഴും നിൽക്കുന്നത്. ഞങ്ങൾ അതിന്റെ മേൽക്കോടതികളിലേക്ക് തന്നെ പോകും തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. ഞങ്ങൾക്കിതിൽ ഇപ്പോഴും പറയുന്നു CPM-ന് യാതൊരു ബന്ധവുമില്ല എന്ന് തന്നെയാണ് നിലപാട്. ആ നിലപാടിൽ മാറ്റമൊന്നുമില്ല.